ഈ ആഴ്ച ഒന്നോ ഒന്നിലധികം ആൾക്കാരോ പുറത്തേക്ക് പോകുമെന്നാണ് നമുക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന ലാലേട്ടൻ. അപ്പോൾ ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് നല്ല രീതിയിൽ എല്ലാവരെയും ഫയറൊക്കെ ചെയ്തു, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആദ്യത്തെ ദിവസം തന്നെ ഒരു എവിക്ഷൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്നാലും ആ എവിക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അത് ബിൻസിയാണ് പുറത്തേക്ക് പോയത്. ബിൻസി പുറത്തേക്ക് പോയത് വളരെ ട്വിസ്റ്റ് പോലെയായിരുന്നു. ആദ്യം ഒനീലിനെയും സരികേനെയും തിരിച്ചു കൊണ്ടുവന്ന ഒരു ഓട്ടോയിൽ, ആ ഓട്ടോയിൽ തന്നെ തിരിച്ചു പറഞ്ഞു വിട്ടു. അത്ര പ്ലസൻ്റ് ആയിട്ടുള്ള ഇതിലല്ലായിരുന്നു, പോകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല, ഞാൻ ഈ കുറച്ചുകൂടെ നിൽക്കാൻ വേണ്ടിയായിരുന്നു വന്നിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ബിൻസി പുറത്തേക്ക് പോയത്. പോകുന്നതിന് മുമ്പ് കെട്ടിപ്പിടിച്ച് ശരത്തിൻ്റെ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു, കപ്പും കൊണ്ട് വരണം ശരത്തേട്ടാ, കപ്പും കൊണ്ട് വരണം എന്നാണ് പറഞ്ഞത്. അപ്പം ശരത്ത് കപ്പും കൊണ്ട് പോവോ? നമുക്ക് കണ്ടറിയാം. ബിൻസി പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. രണ്ടാമത്തെ എപ്പിസോഡ് ഇന്ന് സംപ്രേക്ഷണം ചെയ്യുന്നതാണ് ലാലേട്ടൻ്റെ. അപ്പം ഇന്ന് ഒന്നിൽ കൂടുതൽ ആൾക്കാർ എവിക്ഷനായി പോകുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമുക്കിന്ന് അറിയാൻ പറ്റും. അപ്പം നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കുക, ഇനി ആരെയൊക്കെ ഫയർ ചെയ്യും, എന്തൊക്കെ എടുത്തിടും എന്നുള്ളതൊക്കെ ഇന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. ഇന്ന് കൂടുതലും ഉണ്ടാവാൻ സാധ്യത ചിങ്ങം സെലിബ്രേഷൻ ആയിരിക്കും, ചിങ്ങം ഒന്നിൻ്റെ സെലിബ്രേഷൻ ആയിരിക്കും.